വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധികൾക്കിടയിൽ ആഗസ്റ്റ് ഒൻപത് ലോക വ്യാപാരി ദിനമായി ആചരിച്ചു. ഓൺലൈൻ വ്യാപാരവും മാലിന്യ സംസ്കരണവും ജി എസ് ടി അടക്കമുള്ള പ്രശ്നങ്ങൾ വ്യാപാര മേഖലയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നുവെന്നാണ് വ്യാപാരികൾക്ക് പറയാനുള്ളത്. വ്യാപാര സൗഹൃദ സമീപനം വേണമെന്ന ആവശ്യമാണ് വ്യാപാരികൾക്കുള്ളത്.
സംസ്ഥാനത്ത് ചെറുകിട വ്യാപാര സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നുണ്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ നിലവിൽ ഇരുപത്തഞ്ച് ശതമാനം വ്യാപാരികളും കടകൾ അടച്ചു പൂട്ടിയതായി പറയുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് പത്തര ലക്ഷത്തോളം ചെറുകിട വ്യാപാരികളുണ്ടെന്നാണ് കണക്ക്. അൻപത് ലക്ഷം പേർ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തും. ഇനി മുന്നോട്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ ഇടപെടലുകൾ ആവശ്യമാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ആണെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളുടെ കടന്നു വരവ്, ഓൺലൈൻ ബിസിനസ്സിൻ്റെ കടന്നു വരവ്, ഇതെല്ലാം എല്ലാത്തരം ബിസിനസ്സുകളെയും ബാധിച്ചിട്ടുണ്ട്. അപ്പം പക്ഷേ ആ കസ്റ്റമേഴ്സല്ല ഇപ്പോൾ ഓൺലൈൻ ബിസിനസ് സാധനം വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സല്ല നമ്മുടെ കസ്റ്റമേഴ്സ്. നമുക്ക് പണ്ട് മുതലേ ഉള്ള കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ സാമാന്യ ജനത്തിനുള്ള ഒരു മേഖലയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഓൺലൈനിൽ സാധനം വരുന്നുണ്ടെങ്കിൽ അതിനുള്ള കസ്റ്റമേഴ്സും പുതിയതായിട്ടുണ്ടാകുന്നതാണ്. അവർ ആ മേഖലയിൽ നിന്ന് മാത്രമേ, ഓരോ തലമുറയ്ക്കും പരിചയമുള്ള മേഖലയിൽ നിന്നേ അവർ മേടിക്കുകയുള്ളൂ. ഈ ബിസിനസ് രംഗം എന്ന് പറയുന്നത് എപ്പോഴും ഒരു അതിജീവനത്തിൻ്റെ ഒരു മേഖലയാണ്. അത് ജനങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ഗുണനിലവാരത്തിൽ സപ്ലൈ ചെയ്യുക എന്നുള്ള അടിസ്ഥാന പ്രമാണത്തിന് ഇതുവരെ ഒരു വ്യത്യാസവും വന്നിട്ടില്ല. ആ മേഖലയിൽ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ ജീവിച്ചങ്ങ് പോവാം.
പിന്നെ
പരിഷ്കരണമുണ്ട്, അതുപോലെ food security and food safety റൂളുണ്ട്. ഇതെല്ലാം അന്തിമമായിട്ട് വരുമ്പോൾ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് അവതരിപ്പിച്ചിരിക്കുന്നത്.
കെട്ടിട നികുതി ഉയർത്തുന്നതിലും ലൈസൻസുമായി ബന്ധപ്പെട്ട നിബന്ധനകളിലും ഇളവ് വേണമെന്നാണ് മേഖലയുടെ ആവശ്യം. ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ഏർപ്പെടുത്തിയാൽ ഒരു പരിധിവരെ ചെറുകിട വ്യാപാര മേഖലയ്ക്ക് കരകയറാൻ സാധിക്കും. അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായി ചെറുകിട വ്യാപാര മേഖല ഇല്ലാതാകുമെന്നും വ്യാപാരികൾ പറയുന്നു. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാർ നയങ്ങളും ഓൺലൈൻ വ്യാപാരത്തിന്റെ അതിപ്രസരവും ചെറുകിട വ്യാപാരികളെ ദുരിതത്തിലാക്കുന്നു. കെ സ്മാർട്ട് പദ്ധതിയിലെ അപാകം മൂലം നിരവധി വ്യാപാരികൾക്ക് ലൈസൻസ് പുതുക്കാനാകുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരോഗ്യ വിഭാഗവും വ്യാപാരികളെ ദ്രോഹിക്കുന്ന നയമാണ് സ്വീകരിക്കുന്നതെന്നും വ്യാപാരികൾ പറയുന്നു.
ഓൺലൈൻ വ്യാപാരം, അതുപോലെ തന്നെ കാലാവസ്ഥയിലുള്ള വ്യതിയാനം, അതുപോലെ സാധനം പർച്ചേസ് ചെയ്യുന്ന യുവതലമുറയിൽപ്പെടുന്ന ആൾക്കാരുടെ ഇവിടുന്നുള്ള ഇവിടുന്ന് വിദ്യാഭ്യാസവും മറ്റു തൊഴിൽ മേഖല തേടിയുള്ള വിദേശ രാജ്യങ്ങളിലുള്ള കടന്നുകയറ്റവും, ഇതെല്ലാം കൊണ്ട് ഇപ്പോൾ നിലവിലുള്ള വ്യാപാരികൾ വളരെയേറെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേയധികം പുതിയ സംരംഭകരിവിടെ വരികയും അവർ കുറേ പൈസയൊക്കെ മുടക്കി അത് ലാഭകരമല്ലാതെന്ന് മനസ്സിലാക്കി ഈ ഭാഗത്തുനിന്ന് തന്നെ, അല്ലെ ഈ കേരളത്തിൽ നിന്ന് തന്നെ പൈസ കളഞ്ഞ് മടങ്ങിപ്പോകുന്ന ഒരവസ്ഥയിലൂടെ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ലൈസൻസിന് ആണെങ്കിൽ വളരെയേറെ പ്രശ്നങ്ങൾ ഇപ്പം ലൈസൻസ് പുതുക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നു. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണം മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലിന്യം ഇല്ലാത്തവർക്ക് വരെ മാലിന്യ സംസ്കരണത്തിൻ്റെ ഫീസ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈടാക്കുകയും അത് അവർ പലപ്പോഴും മാലിന്യങ്ങൾ എടുക്കാൻ വേണ്ടി വിമുഖത കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും വ്യാപാരികൾക്ക് നിലവിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു.
കാലാവസ്ഥ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങളും വ്യാപാരികളെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നു. വെള്ളക്കരം, വൈദ്യുതി, ഇന്ധന ചാർജ് എന്നിവയിലെ വർധന ഇരുട്ടടിയാണ്. കേന്ദ്ര ബജറ്റിൽ ചെറുകിട ഇടത്തരം വ്യാപാരി സമൂഹത്തെ പാടെ അവഗണിക്കുകയാണ് ഉണ്ടായത്. കോർപ്പറേറ്റുകൾ ഓൺലൈൻ വ്യാപാരത്തിനും കൂടുതൽ പ്രോത്സാഹനം നൽകുന്നത് വഴി വലിയ ഒരു വിഭാഗം ചെറുകിട ഇടത്തരം വ്യാപാരികൾ മേഖല വിട്ടു പോകേണ്ടതായി വരുന്നു. തെരുവ് കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുകയും നിലവിലെ കച്ചവടക്കാരുടെ ലൈസൻസ് പുതുക്കുന്നത് വലിച്ചിഴയ്ക്കുകയാണ്. ഇത്തരം വിഷയങ്ങൾ പഠിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നും പരാതിയുണ്ട്. വ്യാപാരികളെ സ്വസ്ഥമായി കച്ചവടം ചെയ്യാൻ അനുവദിക്കുകയും അവരിൽ നിന്നുള്ള വരുമാനം സ്വീകരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ലളിതമായ മാർഗം സ്വീകരിക്കുകയും വേണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. Anil Kurichithanam, Starvision News, Pala.